Top Singer Season 4 അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഫൈനൽ ലിസ്റ്റിൽ വന്ന 5 പേരിൽ നിന്ന് ഒരു മത്സരാർത്ഥി ടൈറ്റിൽ വിന്നറാവുകയും ചെയ്തു. ദ്രൗപദി സുരേഷാണ് ടൈറ്റിൽ വിന്നറായി സെലക്ട് ചെയ്യപ്പെട്ടത്. അവസാനം വന്ന 5 പേരിൽ 3 റൗണ്ടുകളായിട്ടാണ് മത്സരങ്ങൾ നടത്തിയത്. ആ 3 റൗണ്ടിൽ അവർക്ക് ഓരോ പാട്ടിന് ലഭിച്ച മാർക്കുകളുടെ പേഴ്സൻറ്റേജാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യ റൗണ്ടിൽ ഒരു ഗാനമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ രണ്ടാം റൗണ്ടിൽ 2 ഗാനങ്ങളുണ്ടായിരുന്നു. ഫൈനൽ റൗണ്ടായ മൂന്നാം റൗണ്ടിൽ 2 ഗാനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു 5 പാട്ടിൽ ഓരോരുത്തർക്കും ലഭിച്ച മാർക്കുകളുടെ പേഴ്സൻറ്റേജാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അഞ്ചാം സ്ഥാനം ലഭിച്ച സനികയ്ക്ക് 97.3% മാർക്കാണ് ടോട്ടലായിട്ട്, ഗ്രാൻഡ് ടോട്ടലായിട്ട് ലഭിച്ചിരിക്കുന്നത്. 1 ലക്ഷം രൂപയാണ് ക്യാഷ് പ്രൈസായിട്ട് സനികയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. പിന്നീട് നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് കൃഷ്ണയാണ്. കൃഷ്ണയ്ക്ക് ഗ്രാൻഡ് ടോട്ടലായിട്ട് 97.8% മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. സനികയുടെ പോലെ തന്നെ 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് തന്നെയാണ് കൃഷ്ണയ്ക്കും ലഭിച്ചിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് അബിൻ കൃഷ്ണയാണ്. അബിൻ കൃഷ്ണയ്ക്ക് 98% മാർക്കാണ് ടോട്ടലായിട്ട് ലഭിച്ചിരിക്കുന്നത്. സെക്കൻഡ് റണ്ണറപ്പാണ്. 5 ലക്ഷം രൂപയുടെ സ്വർണമാണ് അബിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ദേവനന്ദയാണ്. ഫസ്റ്റ് റണ്ണറപ്പ് 98.3% ഓഫ് മാർക്കാണ് ദേവനന്ദയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 10 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് ദേവനന്ദയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവരുടെ ടോട്ടൽ മാർക്കല്ലാണ്ട് റൗണ്ട് വൈസ് മാർക്കുകളൊക്കെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതും കൂടിയൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വിന്നറായിരിക്കുന്ന ദ്രൗപദിക്ക് 99.1% മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. 15 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് ദ്രൗപദിക്ക് ലഭിച്ചത്. ഇതിനോടകം തന്നെ Flowers Top Singer Season 5 launch ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സീസൺ 5-ലെ കുട്ടിപ്പാട്ടുകളുടെ പാട്ടുകൾക്കായി നമുക്ക് തീർച്ചയായും കാത്തിരിക്കാം.